വി ഡി സതീശന്റെ അഹങ്കാരം സഹിക്കാൻ വയ്യാതായിരിക്കുന്നു കോൺഗ്രസുകാർക്ക്. എന്ത് വില കൊടുത്തും സതീശനെ ഒതുക്കാനുള്ള പ്ലാനാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത്. ചെറിയ പ്ലാനല്ല, ഒരു ബിഗ് പ്രോജക്റ്റ് തന്നെയാണത്. ഇതിന്റെ ഭാഗമായിട്ടാണ് Ramesh Chennithala യെ മുൻനിർത്തി മറുപക്ഷം ചില കളികൾ നടത്തി തുടങ്ങിയത്. പിണക്കത്തിലായിരുന്ന എൻ എസ് എസ് മന്നം ജയന്തിയിൽ ഉദ്ഘാടകനായി ചെന്നിത്തലയെ വിളിക്കുന്നു. എസ് എൻ ഡി പി അധ്യക്ഷൻ വെള്ളാപ്പള്ളി ചെന്നിത്തലയാണ് മികച്ച നേതാവ് എന്ന് പത്രസമ്മേളനം നടത്തി പറയുന്നു. ലീഗ് തന്നെ അവരുടെ പോഷക സംഘടനയുടെ സമ്മേളനത്തിൽ ചെന്നിത്തലയെ മുഖ്യപ്രഭാഷകനായി കൊണ്ടുവരുന്നു. സതീശൻ അപ്പോഴേക്കും അപകടം മണത്തു. ചെന്നിത്തലയ്ക്ക് തനിച്ച് ഇത്രയും വലിയ വർക്ക് നടത്താൻ കഴിയില്ല, പിന്നിൽ വമ്പന്മാരുണ്ട്, മറുപണി കൊടുത്തേ പറ്റൂ. അങ്ങനെയാണ് ആ വാർത്ത വരുന്നത്, മാരാമൺ കൺവെൻഷനിൽ സതീശൻ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന്. ഹിന്ദു സമുദായ സംഘടനകൾ ചെന്നിത്തലക്കൊപ്പമാണെങ്കിൽ ക്രിസ്ത്യാനികൾ തൻ്റെ കയ്യിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ ആ അഹങ്കാരത്തിനും അധികം ആയുസുണ്ടായില്ല. മാരാമൺ കൺവെൻഷനിൽ നിന്ന് സതീശനെ ഒഴിവാക്കിയതായി സംഘാടകർ പരസ്യ പ്രതികരണം നടത്തിയോടെ സതീശന്റെ കാറ്റുപോയി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് മാരാമൺ കൺവെൻഷനിൽ സതീശനെ ക്ഷണിച്ചതും ഒഴിവാക്കിയതിനും പിന്നിലെ വമ്പൻ അട്ടിമറികളാണ്. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുക. കൺവെൻഷനിൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ യുവവേദി യോഗം നടക്കും. ഇതിന്റെ ചുമതലയുള്ള മാർത്തോമ യുവജന സഖ്യത്തിന്റെ അധ്യക്ഷനായ ജോസഫ് മാർ ബർണബാസ് ആണ് സതീശനെ ക്ഷണിച്ചത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം സതീശനെ വിളിച്ചതെന്ന് ആ അച്ഛന്റെ പ്രത്യേകത അറിഞ്ഞാൽ മനസ്സിലാകും. R S S, B J P അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ചകളും സംവാദങ്ങളും ആകാം എന്ന് വിശ്വസിക്കുന്നയാളാണ് ഈ അച്ഛൻ. ഇപ്പൊ പിടികിട്ടി കാണുമല്ലോ സതീശനെ ഇങ്ങനെ വിളിക്കാനുള്ള കാരണം. സഭാ അധ്യക്ഷനോ കൺവെൻഷന്റെ ആതിഥേയരായ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ അധ്യക്ഷനോ ആയി കൂടിയാലോചന നടത്താതെയായിരുന്നു ഈ ക്ഷണം ഉണ്ടായത്. മാരാമൺ കൺവെൻഷനിൽ രാഷ്ട്രീയ നേതാക്കളെ സംസാരിക്കാൻ വിളിക്കുക എന്ന കീഴ്വഴക്കം പൊതുവെ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ സതീശനെ ക്ഷണിക്കാൻ ബർണബാസ് തീരുമാനിച്ചത് കടുത്ത പ്രതിഷേധത്തിന് കാരണമായി. സഭയ്ക്കുള്ളിലെ ഭൂരിപക്ഷവും സതീശനെതിരെ നിലകൊണ്ടു. അതിനിടയിലാണ് സതീശനെ മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. വി ഡി സതീശനെ കൺവെൻഷനിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച സഭയ്ക്കുള്ളിലെ ഒരു വിഭാഗവും എൻ എസ് എസ് വേദിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിന്റെ ക്ഷീണം മറക്കാൻ വി ഡി സതീശന്റെ ഓഫീസും ഈ നീക്കത്തിനു പിന്നിൽ പ്രവർത്തിച്ചുവെന്നാണ് മാർത്തോമാ സഭയുടെ ഔദ്യോഗിക വിഭാഗം കരുതുന്നത്. സഭയെ തന്നെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പോലും ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതിനിടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പലരും വി ഡി സതീശൻ കൺവെൻഷനിൽ സംസാരിക്കുന്നതിൽ താല്പര്യമില്ല എന്ന സന്ദേശവും പി ജെ കുര്യൻ വഴി എത്തിച്ചിരുന്നു. ഇതോടെ ചർച്ച ചൂടുപിടിക്കുകയും സഭയിലെ ഭൂരിപക്ഷം പേരും വി ഡി സതീശനെ ക്ഷണിക്കാനുള്ള തീരുമാനത്തിന് എതിരാവുകയും ചെയ്തു.
കോൺഗ്രസിൽ സതീശനെ പോലെ സഭയിലെ അടുത്ത അധികാരത്തിലേക്ക് എത്തുന്നതിനുള്ള ജോസഫ് മാർ ബർണബാസിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഏകപക്ഷീയമായ ഈ തീരുമാനത്തെ മെത്രാപ്പോലിത്ത കണ്ടത്. ഇതോടെ മെത്രാപ്പോലിത്തയും അനുകൂലികളും വി ഡി സതീശന് എതിരായി മാറി. ഇതോടെ മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ കൺവെൻഷന് രാഷ്ട്രീയക്കാർ ആരും വരേണ്ട ആവശ്യമില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് സതീശൻ നാണം കെട്ടത്. ഏതായാലും സ്വന്തം നേതാക്കളുടെ ഈ അട്ടിമറി ശ്രമങ്ങളെ സതീശനും പി ആർ ടീമും എങ്ങനെ അതിജീവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.